ഇത് നമ്മുടെ ശിശുദിനമല്ലേ, അതുകൊണ്ട് ഞാൻ ചാച്ചാജിയുടെ വേഷം കെട്ടി. എങ്ങനെയുണ്ടായിരുന്നു എന്റെ ചാച്ചാജിയുടെ വേഷം? സൂപ്പറായിരുന്നു. എന്റെ പേര് സായിദ്. ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, സേനം തരും ചാച്ചാജി, പുഞ്ചിരി കൂകും ചാച്ചാജി. ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, സേനം തരും ചാച്ചാജി, പുഞ്ചിരി കൂകും ചാച്ചാജി. ശിശുരന്തം അറിയാമോ ചാച്ചാജിയുടെ ജന്മദിനം? ശിശുരന്തം അറിയാമോ ചാച്ചാജിയുടെ ജന്മദിനം? സ്നേഹിച്ചെന്നും കുട്ടികളെ സ്വപ്നം കണ്ടു നമ്മൾക്കായി, സ്നേഹിച്ചെന്നും കുട്ടികളെ സ്വപ്നം കണ്ടു നമ്മൾക്കായി. ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, സേനം തൊഴിലും ചാച്ചാജി, പുഞ്ചിരി കൂകും ചാച്ചാജി. എല്ലാവർക്കും എന്റെ ശിശുദിന ആശംസകൾ. നിന്റെ സ്വന്തം ചാച്ചാജി, നിന്റെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നാടിന്റെ സ്വന്തം ചാച്ചാജി, നന്മയുള്ള ചാച്ചാജി, പുഞ്ചിരി ഉള്ള ചാച്ചാജി, തൊപ്പി വെച്ച ചാച്ചാജി, റോസാപ്പൂ വെച്ചൊരു ചാച്ചാജി. ജയ് ഹിന്ദ്.
നന്മ നിറഞ്ഞൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, കുഞ്ഞുങ്ങൾ താൻ പ്രിയനാകും നമ്മുടെ സ്വന്തം ചാച്ചാജി. റോസാപ്പൂവും ചൂടിക്കൊണ്ട് നെഹ്റു തൊപ്പി തലയിൽ വെച്ച് പുഞ്ചിരി ചാർത്തു വരുന്നുണ്ട് നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി.
നമസ്കാരം, ഞാൻ ഷിഫ്ന നാസർ. പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ശിശുദിനം. ഏവർക്കും ശിശുദിനാശംസകൾ നേരുന്നു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു 1889 നവംബർ 14-നാണ് ജനിച്ചത്. കുട്ടികൾ സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കുന്ന നെഹ്റു ലോകം മുഴുവൻ പ്രസിദ്ധി നേടിയിരുന്നു. കുട്ടികളോട് ഇടപഴകാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയായിരുന്നു ചാച്ചാജി. പൂക്കളെയും പ്രകൃതിയും സ്നേഹിച്ചിരുന്ന നെഹ്റു ധരിക്കുന്ന വസ്ത്രത്തിൽ റോസാപ്പൂവെന്നും ഉണ്ടാകുമായിരുന്നു. ദിനാചരണത്തിലുപരി വിശ്വമാനവികതയിലേക്ക് കുഞ്ഞുങ്ങളെ കൈപ്പിടിച്ചുയർത്തണമെന്ന സന്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചു. കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന നെഹ്റു നാളെയുടെ വാഗ്ദാനങ്ങൾക്കായി ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി. കുട്ടികളുമായി നിരന്തരം ഇടപെട്ട നെഹ്റു ഇന്ത്യയെ കണ്ടെത്താനുള്ള കരുത്ത് അവരിലേക്ക് എത്തിക്കുകയായിരുന്നു. വീണ്ടും ഇതേ ഓർമ്മകളിലേക്കെത്തുമ്പോൾ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരല്ലെന്ന അന്തരീക്ഷം നിലനിൽക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിനായി തെരുവിൽ അലയുന്നവരും കുടുംബം പോറ്റാൻ അപകടം പിടിച്ച ജോലിയെടുക്കുന്നവരും വിദ്യാഭ്യാസം അവകാശമാണെന്നറിയാത്തവരും ഒക്കെയുണ്ട് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്കിടയിൽ. ഇത്തരം കാഴ്ചകൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന സന്ദേശം കൂടി ശിശുദിനം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാന വാർത്ത. കോവിഡ് മഹാമാരിയെ തുടർന്ന് സ്കൂളുകളെല്ലാം അടഞ്ഞിരിക്കുമ്പോഴും എഴുവന്തല ഈസ്റ്റ് പൊമ്പിലായ LP സ്കൂളിലെ അധ്യാപകർ നിലവിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ആഘോഷങ്ങളും വിശേഷ ദിനങ്ങളും കുഞ്ഞുങ്ങൾക്ക് നിറപ്പകിട്ട് നൽകുന്നു. അതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച ഹനീഫ മാസ്റ്റർ ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്നവരല്ല നമ്മൾ, മറിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യുന്നവരാണ് നമ്മൾ. ഈ വാക്ക് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വളരെ പ്രചോദനം നൽകുന്നു. അതുപോലെ തന്നെ ഈ സ്കൂളിലെ പ്രധാന അധ്യാപകരായ അനസ് മാഷും മറ്റു ടീച്ചേഴ്സും കുട്ടികളോടൊപ്പം നിന്ന് അവർക്ക് നല്ല പ്രോത്സാഹനവും നൽകുന്നു. ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ കലാപരിപാടികളും അധ്യാപകരുടെ ശിശുദിന സന്ദേശങ്ങളും ഓൺലൈനായി നടത്തുമെന്നും സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ഗീത ടീച്ചർ അറിയിച്ചു. പ്രഭാത വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ല ശിശുദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്കും കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായാണ് ശിശുദിനം നാം ആചരിക്കുന്നത്. 1889 നവംബർ 14-ന് അലഹബാദിലെ കാശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിൽ മോത്തിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ് റാണിയുടെയും മകനായി ജനിച്ചു. അദ്ദേഹത്തിന് കുട്ടികളെ വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്നേഹത്തോടെ അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിച്ചു.
കുട്ടികൾക്ക് അദ്ദേഹത്തോടൊപ്പം കളിക്കാനും കഥകൾ പറയാനും വളരെയധികം ഇഷ്ടമായിരുന്നു. ഇന്നത്തെ കുഞ്ഞുങ്ങളാണ് നാളത്തെ പൗരന്മാർ എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ സത്യം, ദയ, വിനയം എന്നീ അച്ചടക്കം എന്നീ ഗുണങ്ങൾ കുഞ്ഞുങ്ങളിൽ അദ്ദേഹം വളർത്തി. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വെള്ളത്തൊപ്പിൽ ജുബയുമിട്ട് റോസാപ്പൂവ് കീശയിൽ കുത്തി ദാ വരുന്നേ ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ചാച്ചാജിയുടെ ജന്മദിനം കുഞ്ഞുങ്ങൾക്ക് ശിശുദിനം. കുഞ്ഞുങ്ങളായി നമ്മളെയേറെ ഇഷ്ടപ്പെട്ടൊരു നേതാവ്. ആ നേതാവിൻ ജന്മദിനത്തിൽ നേരാ നമുക്ക് ആശംസ.
ഹായ് കൂട്ടുകാരെ, ഇന്ന് നവംബർ 14 ശിശുദിനം. ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായിട്ടാണ് ശിശുദിനം എന്ന് ആഘോഷിക്കുന്നത്. കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്നായിരുന്നു വിളിച്ചിരുന്നത്. അദ്ദേഹത്തെ പറ്റി ഒരു പാട്ടാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. ലാലലാലലാ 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 ലാലലാലലാ. ഒത്തുചേർന്നിടാം ഒത്തുപാടിടാം ആശംസകൾ ചൊല്ലിയാടിടാം. ഒത്തുചേർന്നിടാം ഒത്തുപാടിടാം ആശംസകൾ ചൊല്ലിയാടിടാം. ചാച്ചാജിയുടെ ജന്മദിനമായി കുഞ്ഞുങ്ങൾ ഞങ്ങൾ ഉത്സവനാളായി. ചാച്ചാജിയുടെ ജന്മദിനമായി കുഞ്ഞുങ്ങൾ ഞങ്ങൾ ഉത്സവനാളായി. നമ്മുടെ തോഴൻ ചാച്ചാജിക്ക് റോസാപ്പൂക്കൾ സമ്മാനിക്കാം. നന്മകൾ ചെയ്യാം നല്ല വാക്കാൽ, നന്മകൾ ചെയ്താൽ തിന്മ അകറ്റാം. ലാലലാലലാ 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 ലാലലാലലാ. ഒത്തുചേർന്നിടാം ഒത്തുപാടിടാം ആശംസകൾ ചൊല്ലിയാടിടാം. ആശംസകൾ ചൊല്ലിയാടിടാം. നന്ദി, നമസ്കാരം.
ചെണ്ടുകൾ ഞങ്ങൾ, മലർ ചെണ്ടുകൾ ഞങ്ങൾ, ഭാരത പോവാരിയിലെ മലർമൊട്ടുകൾ ഞങ്ങൾ, മലർമൊട്ടുകൾ.
മലർച്ചെണ്ടുകൾ ഞങ്ങൾ, മലർച്ചെണ്ടുകൾ ഞങ്ങൾ. ഭാരത പൂവാടിയിലെ മലർമൊട്ടുകൾ ഞങ്ങൾ, മലർമൊട്ടുകൾ. കുഞ്ഞിളം കൈകൾ കോർത്തൊത്തു ചൊല്ലിടാം, സ്നേഹവും കരുതലും ഞങ്ങൾക്കേകുവിൻ. കുഞ്ഞിളം കൈകൾ കോർത്തൊത്തു ചൊല്ലിടാം, സ്നേഹവും കരുതലും ഞങ്ങൾക്കേകുവിൻ. മലർച്ചെണ്ടുകൾ ഞങ്ങൾ, മലർച്ചെണ്ടുകൾ ഞങ്ങൾ. ഭാരത പൂവാടിയിലെ മലർമൊട്ടുകൾ ഞങ്ങൾ, മലർമൊട്ടുകൾ. ചിന്തയിൽ നന്മതൻ വിത്തുപാകുവിൻ, നാടിനുയിരാകാൻ ഞങ്ങൾ വരുന്നേ. ചിന്തയിൽ നന്മതൻ വിത്തുപാകുവിൻ, നാടിനുയിരാകാൻ ഞങ്ങൾ വരുന്നേ. മലർച്ചെണ്ടുകൾ ഞങ്ങൾ, മലർച്ചെണ്ടുകൾ ഞങ്ങൾ. ഭാരത പൂവാടിയിലെ മലർമൊട്ടുകൾ ഞങ്ങൾ, മലർമൊട്ടുകൾ.
അനുസരിച്ചു വളരണം, അരുമയായി തീരണം, നാടിനായി നന്മ ചെയ്തു നല്ല പൗരനാവണം. നാടിനായി നന്മ ചെയ്തു നല്ല പൗരനാവണം. അനുസരിച്ചു വളരണം, അരുമയായി തീരണം, നാടിനായി നന്മ ചെയ്തു നല്ല പൗരനാവണം. ലാ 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 ലാ. ധീരനായി നയിക്കണം, വീരനായി ജയിക്കണം, സ്നേഹമെന്ന ജ്വാലയിൽ മുന്നിലേക്ക് നീങ്ങണം. ധീരനായി നയിക്കണം, വീരനായി ജയിക്കണം, സ്നേഹമെന്ന ജ്വാലയിൽ മുന്നിലേക്ക് നീങ്ങണം. ലാ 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 ലാ. നെഞ്ചമായി നിറയണം, ദീപമായി തെളിയണം, സ്നേഹമെന്ന മുന്നിലേക്ക് നീങ്ങണം. നെഞ്ചമായി നിറയണം, നെഞ്ചമായി നിറയണം, ദീപമായി തെളിയണം, ഓർമ്മകൾ ജീവിതത്തിൽ പടരണം. ലാ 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 ലാ. അനുസരിച്ചു വളരണം, അരുമയായി തീരണം, നാടിനായി നന്മ ചെയ്തു നല്ല പൗരനാവണം.
നാടിനായി നന്മ ചെയ്തു നല്ല പൗരനാവണം.
എല്ലാവർക്കും ശിശുദിന ആശംസകൾ. എന്റെ സ്വന്തം ചാച്ചാജി, നിന്റെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നാടിൻ സ്വന്തം ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി, പുഞ്ചിരിയുള്ളൊരു ചാച്ചാജി, തൊപ്പി ധരിച്ചൊരു ചാച്ചാജി, നാടു പഠിച്ചൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി.
നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ചുണ്ടിൽ പുഞ്ചിരി ഒളിതൂകി വെള്ളയുടുപ്പും തൊപ്പിയുമായി നെഞ്ചിൽ പനിനീർ പൂച്ചൂടി കുഞ്ഞുങ്ങൾക്ക് പ്രിയങ്കരനായി നമ്മുടെ സ്വന്തം ചാച്ചാജി, ഭാരതനാടിൻ അഭിമാനം. ചാച്ചാജിയുടെ ജന്മദിനം സന്തോഷത്തിൻ ജന്മദിനം.
ഇന്നാണല്ലോ ആ സുദിനം, ചാച്ചാജി തൻ ജന്മദിനം, നമ്മൾക്കെല്ലാം ശിശുദിനം. Happy happy Children's Day, happy happy Children's Day. ഒത്തൊരുമിക്കാം, ഉല്ലസിക്കാം, ഇന്നാണല്ലോ ആ സുദിനം. വെള്ള ജുബയും പനിനീർ പൂവും ചാച്ചാജി തൊപ്പിയും ധരിക്കണം. ഒത്തൊരുമിക്കാം, ഉല്ലസിക്കാം, ഇന്നാണല്ലോ ആ സുദിനം. വെള്ള ജുബയും പനിനീർ പൂവും ചാച്ചാജി തൊപ്പിയും ധരിക്കണം. ഇന്നാണല്ലോ ആ സുദിനം, ചാച്ചാജി തൻ ജന്മദിനം, നമ്മൾക്കെല്ലാം ശിശുദിനം. Happy happy Children's Day, happy happy Children's Day.
മാന്യ സദസ്സിനു വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ആദ്യമായി ഏവർക്കും എന്റെ ശിശുദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു. വീണ്ടും ഒരു ശിശുദിനം കൂടി വരവായി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണിന്ന്. അലഹാബാദിലെ പണ്ഡിറ്റ് കുടുംബത്തിൽ മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും മകനാണ് നെഹ്റു. 1889 നവംബർ 14-ന് ജനിച്ചു. കുട്ടികളെ അദ്ദേഹം ഒത്തിരി സ്നേഹിച്ചിരുന്നു. അതിനാൽ കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. കുട്ടികളെ കുറിച്ച് അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു: ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക.
നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുക. കുട്ടികളുടെ ക്ഷേമത്തിലും വിദ്യാഭ്യാസത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടാണ് ഓരോ ശിശുദിനവും കടന്നു പോകുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിയോടൊപ്പം തോളോട് തോൾ ചേർത്ത് പ്രവർത്തിച്ച അദ്ദേഹത്തെയാണ് സ്വതന്ത്ര ഇന്ത്യയെ നയിക്കുവാൻ ഗാന്ധിജി നിർദ്ദേശിച്ചത്. കുട്ടികളെ വിദ്യാഭ്യാസത്തിൽ വളരെ അധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്ന അദ്ദേഹം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ സ്ഥാപിക്ക് സുപ്രധാന പങ്കുവഹിച്ചു. 1964-ൽ നെഹ്റുവിന്റെ മരണശേഷം ഇന്ത്യയിൽ നവംബർ 14-ന് ശിശുദിനമായി ആചരിച്ചു തുടങ്ങി. ഒരിക്കൽ കൂടി ഏവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നെഹ്റുവിന്റെ ജന്മനാൾ ഞാൻ നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്ക് നീങ്ങിടാൻ നാടിൻ നന്മ കാത്തിടാം, നമ്മളെല്ലാം നെഹ്റു തീർത്ത പാത നേരി താണ്ടണം, പാതി നേരി താണ്ടണം. നല്ല വിദ്യ നേടണം, നിത്യബോധം കാക്കണം, നല്ലവരായ നമുക്ക് ചുറ്റും നന്മയാൽ നിറക്കണം.
ചുവന്ന പള്ളി ചൂച്ചൂടി,
ചുണ്ടിൽ മധുരം ചൂചൂകി,
ചുണ്ടിൽ മലർ ചൂചൂടി,
നന്മ വിതച്ചു ചാച്ചാജി.
നന്മ വിളിച്ചു ചാച്ചാജി,
നമ്മുടെ സ്വന്തം ചാച്ചാജി.
നമ്മൾ സ്വന്തം ചാച്ചാജി.
പുതിയ സ്നേഹം
സ്നേഹം ചീത്ത് കുടിച്ചു
ചേർത്ത് പിടിച്ചു കുഞ്ഞുങ്ങളുടെ ചാച്ചാജി.
കുഞ്ഞുങ്ങളുടെ ചാച്ചാജി.
പ്രകൃതിയെയും മനുഷ്യനെയും
പ്രകൃതിയെയും മനുഷ്യനെയും
ഒന്നായി കണ്ടു ചാച്ചാജി.
ഒന്നാ കണ്ടു ചാച്ചാജി.
നമ്മുടെ പ്രിയം ചാച്ചാജി.
നമ്മൾ പ്രിയം ചാച്ചാജി.
കഷ്ടതയില്ലാത്തൊരു
കഷ്ടതയില്ലാത്തൊരു
കുട്ടിത്തം
കുട്ടിത്തം
ഇഷ്ടത്തോടെ നടത്തിടണം
ഇഷ്ടത്തോടെ നടത്തിടണം
എന്നത് ചൊല്ലി ചാച്ചാജി.
എന്നത് ചൊല്ലി ചാച്ചാജി.
ചിരിക്കുവാനും ചിന്തിക്കാനും
ചിരിക്കുവാനും ചിന്തിക്കാനും
നമ്മെ വിളിച്ചു ചാച്ചാജി.
നമ്മെ വിളിച്ചു ചാച്ചാജി.
സ്വതന്ത്രമായ ഭാരതനാടിനെ
സ്വന്തമായി ഭാരതനാട്ടിലെ
നാട് ഭരിച്ചു ചാച്ചാജി.
നാടും ഭരിച്ചു ചാച്ചാജി.
ശിശുദിനാശംസകൾ.
ശിശുദിന ആശംസകൾ.
എല്ലാ കൂട്ടുകാർക്കും ശിശുദിനാശംസകൾ. ശിശുദിനങ്ങൾ. നന്മ നിറഞ്ഞൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, കുഞ്ഞുങ്ങൾക്ക് തൻ പ്രിയനാകും നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. റോസാപൂവും ചൂടിക്കൊണ്ട് നെഹ്റു തൊപ്പി തലയിൽ വെച്ച് മഞ്ചൽ ചാത്തി വരുന്നുണ്ട് നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി.
ഭാരത മണ്ണിനെ രക്ഷിക്കാൻ ഗാന്ധിയോടൊപ്പം നിന്നല്ലോ. നമ്മുടെ നാടിന് അഭിമാനം നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. എന്റെ പേര് സൻഹ കെ. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് നമ്മുടെ ദിവസമാണ് ശിശുദിനം. നവംബർ 14-നാണ് ശിശുദിനം ആഘോഷിക്കുന്നത്. കാരണം കുട്ടികളെ സ്നേഹിച്ച ചാച്ചാജിയുടെ ജന്മദിനം ആണ്. ചാച്ചാജിയുടെ ശരിയായ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ്. നെഹ്റു ആയിരുന്നു ആദ്യത്തെ പ്രധാനമന്ത്രി. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യ എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭാരതത്തിന്റെ മഹത്വം ഉയർത്താനുള്ളതാവണം. ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
Good morning. Today is our day. Yes, today is Children's Day. Children's Day is celebration on November 14 because today is birthday of Jawaharlal Nehru, the loved children. Children called him Chachaji. Nehru was our first Prime Minister. Happy Children's Day in this day. Thank you. അനുസരിച്ച് വളരണം, അരുമയായി തീരണം, നാടിനായി നന്മ ചെയ്ത് നല്ല പൗരനാവണം, ധീരനായി നയിക്കണം, നീതിനായി ജയിക്കണം, സ്നേഹമെന്ന ജ്വാലയായി മുന്നിലേക്ക് നീങ്ങണം, ജ്ഞാനമായി നിറയണം, ദീപമായി തെളിയണം. നെഹ്റു തന്നോർമകൾ ജീവിതത്തിൽ പകരണം. എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഫാത്തിമ സന. ഞാൻ 5 ഡിയിൽ പഠിക്കുന്നു. ആദ്യമായി എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ശിശുദിനം കൂടി വരവായി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. കുട്ടികളുടെ ഇഷ്ടചങ്ങാതിയായിരുന്ന നെഹ്റു. അതിനാലാണ് നവംബർ 14 ശിശുദിനമായി ആഘോഷിക്കുന്നത്.
ചാച്ചാജി എന്ന ഓമന പേരിലാണ് നെഹ്റു അറിയപ്പെടുന്നത്. ആഘോഷങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിയാണ് ചാച്ചാജി. ചാച്ചാജിയെ കുറിച്ച് പറയുമ്പോൾ കുട്ടികൾക്ക് ഓർമ്മയിലെത്തുന്നൊരു രൂപമുണ്ട്. തൊപ്പിയും നീണ്ട ജുബയും അതിലൊരു റോസാപ്പൂവും പുഞ്ചിരിക്കുന്ന മുഖമുള്ള ഒരാൾ. പൂക്കളെ സ്നേഹിക്കുന്ന ചാച്ചാജിയുടെ പ്രതീകമായി കൂട്ടുകാർ ശിശുദിനത്തിൽ റോസാപ്പൂ പരസ്പരം കൈമാറി അദ്ദേഹത്തെ ഓർക്കുന്നു. സന്തോഷത്തോടെ ജീവിക്കാനുള്ള കുട്ടികളുടെ അവകാശത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഓരോ ശിശുദിനവും നാം ആഘോഷിക്കുന്നു. എല്ലാ കുട്ടികളും സന്തോഷമുള്ളവരായി വളരട്ടെ. സന്തോഷമുള്ളവരായി എല്ലാ കുട്ടികളും സന്തോഷമുള്ളവരായി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. ലോകം കണ്ടൊരു നേതാവ്, ഭാരത മണ്ണിൻ അഭിമാനം. ലോകം കണ്ടൊരു നേതാവ്, ഭാരത മണ്ണിൻ അഭിമാനം. ചാച്ചാജി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ചാച്ചാജി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. തൊപ്പി വെച്ചു നടന്നിട്ട് മുന്നിൽ നിന്നു നയിച്ചിട്ട് മുന്നേറി മുന്നേറി ഭാരതമങ്ങനെ മുന്നേറി. തൊപ്പി വെച്ചു നടന്നിട്ട് മുന്നിൽ നിന്നു നയിച്ചിട്ട് മുന്നേറി മുന്നേറി ഭാരതമങ്ങനെ മുന്നേറി. കുഞ്ഞുങ്ങൾ തൻ നന്മക്കായി മാറിൽ പനിനീർ പൂവും ചൂടി മുന്നിൽ നിന്ന് പോരാടി കുഞ്ഞുങ്ങൾ തൻ ചാച്ചാജി. കുഞ്ഞുങ്ങൾ തൻ നന്മക്കായി മാറിൽ പനിനീർ പൂവും ചൂടി മുന്നിൽ നിന്നു പോരാടി കുഞ്ഞുങ്ങൾ തൻ ചാച്ചാജി. ലോകം കണ്ടൊരു നേതാവ്, ഭാരത മണ്ണിൻ അഭിമാനം. ലോകം കണ്ടൊരു നേതാവ്, ഭാരത മണ്ണിൻ അഭിമാനം. ചാച്ചാജി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ചാച്ചാജി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ.